ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ നമുക്ക് കഥ കേൾക്കാം. കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം എല്ലാവരോടും വന്നിട്ട് ക്ഷമിക്കണം, എൻ്റെ സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല. കുറച്ച് ദിവസമായി ഇത് തുടങ്ങിയിട്ട് ഇൻഫെക്ഷനായിട്ട് ഇപ്പം ശരിയായിട്ടില്ലെങ്കിലും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ കഥ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രുതി അങ്ങനെ കുറേ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ വീട്ടിലെ സ്ട്രിക്റ്റായിട്ടുള്ള ചന്ദ്ര അങ്ങനെ സ്ട്രിക്റ്റായിട്ട് പറയുകയാണ്, നീ തന്നെ നിനക്ക് വേണ്ട ഫുഡ് ഭക്ഷണം ഉണ്ടാക്കണം, അത് ഉപ്പിടാണ്ട് ഉണ്ടാക്കി കഴിക്കുകയും വേണം, നിൻ്റെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അടുക്കളയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ രേവതി ചെയ്യാൻ നിൽക്കുമ്പോൾ പറയും, എങ്ങനെ രേവതി ചെയ്യുക, സച്ചി അറിയും, അപ്പോൾ അവനാൻ കഴിക്കണ ഭക്ഷണം അവനാൻ തന്നെ കഴിക്കണം, ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമാണെന്ന് പറയും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മളെ വർഷം വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് ചിക്കൻ കഴിക്കാൻ തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ഇന്നലത്തെ. അപ്പോൾ ഇന്നത്തേൽ അങ്ങനെ ചന്ദ്ര പറയുക, നീ അടുക്കളയിൽ ചെല്ല്, എന്നിട്ട് പോയി പാചകം ചെയ്യുക പറയും. അങ്ങനെ ചന്ദ്രയും കൂടെ കൂടെ ചെല്ലുകയാണ്. അപ്പോൾ രേവതിക്കൊരു വിഷമം. അത് കഴിഞ്ഞിട്ട് രവി പറയും, ഇന്ന് കിട്ടിയൊരു ചാൻസാണ്, മോള് മാറി നിൽക്കുക, അവർ ചെയ്യട്ടെ, ഇന്ന് മോള് റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ചെന്നിട്ട് ചന്ദ്രയും ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ശ്രുതിക്ക് ജോലികൾ, ഇതാ കിടക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ അത് മുഴുവൻ കഴുകി വെക്കണം എന്നറിയും. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കി ഇങ്ങനെ വിഷമിച്ചിരിക്കും, ചെയ്യും മോളെ എന്നറിയും. അങ്ങനെ അത് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് കുറേ പച്ചക്കറി എടുത്ത് വെക്കുകയാണ്, ഇത് അരിഞ്ഞ് അരിഞ്ഞ് വെക്കണം എന്നിട്ട് അതും എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ശ്രുതി അതും ചെയ്യണം, നിവർത്തിയില്ല, കാരണം അച്ഛനെ ഇറക്കണ്ടേ, ഇല്ലാത്ത അച്ഛനെ എങ്ങനെ ഇറക്കും, അത് അവൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ, ബാക്കി ഒരു മനുഷ്യനും അറിയില്ല. പിന്നെ നമ്മുടെ സച്ചിക്ക് കുറേ സംശയങ്ങളുണ്ടെന്ന് മാത്രം. അപ്പോൾ അവിടുന്ന് അങ്ങനെ പിന്നെ എന്താ പറയുക, ഇങ്ങനെ ചെയ്യാണ്. പിന്നെ അങ്ങനെ പിറ്റേദിവസമായി. പിറ്റേദിവസം രാവിലെ നമ്മളെ മറ്റേ എന്താ പറയുക, വർഷ കാണാൻ ഒരു സോറി വർഷയല്ല രേവതി കാണാൻ ഒരു പാത്രത്തിൽ കുറേ അരിപ്പൊടിയും തൂക്കി പിടിച്ച് നിൽക്കണം. അപ്പോൾ രവി അങ്ങോട്ട് വരികയാണ്. പറയും, എന്താ മോളെ ഇന്ന് കോലം ഇടുന്നില്ലേ, എന്താ മോളിതും പിടിച്ച് നിൽക്കണ പറയുമ്പോൾ എന്നോട് കോലം ഇടണ്ടെന്നാണ് അച്ഛാ അമ്മ പറഞ്ഞിരിക്കുന്നത്, അമ്മ ഇപ്പോൾ വരാറിട്ട് അങ്ങോട്ട് പോയെന്ന് പറയും. അപ്പോഴേക്കും സച്ചിയും വരും. സച്ചി വന്നിട്ട് പറയും, എനിക്കിന്ന് അർജൻറ്റ് ഒരു ഓട്ടമുണ്ട്, വേഗം പോകണമെന്ന് പറയും. അപ്പോൾ പറയടാ സച്ചി നീ അവിടെ നിൽക്ക്, കോലം ഇട്ട് കഴിയാണ്ട് പോകാൻ പാടില്ല വീട്ടിൽ നിന്ന് പുറത്തേക്ക് എന്നറിയാം. അപ്പോൾ പറയും, അച്ഛാ എനിക്കങ്ങനെ കാത്തു നിൽക്കാൻ നേരമില്ല, എനിക്ക് പോയേ പറ്റൂ പറയും. അപ്പോൾ പറയും, വരട്ടെടാ, നീ എന്താ രേവതി കോലമിടാത്തതെന്ന് ചോദിക്കും. അപ്പോൾ എന്നോട് ഇടണ്ടെന്ന് അമ്മ പറഞ്ഞു, ഞാൻ അമ്മ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരിക്കുക, ഇനിയിപ്പോൾ ഞാനിട്ട് അമ്മ എന്നെ വഴക്ക് പറയുന്നറിയാം. അങ്ങനെ ശ്രുതി ഉറങ്ങണോടത്തുനിന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുവരിക, കുളിച്ചിട്ടും കൂടിയില്ല, അങ്ങനെ വലിച്ച് കൂട്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പറയും, ചന്ദ്ര നീ എന്താ ഈ കാണിക്കുന്നത്, രേവതി കോലമിട്ട് അറിയും, രേവതി കോലമിടുന്നു, രേവതി അവിടെ നിൽക്കട്ടെ, ഇന്ന് ശ്രുതി മോളാണ് കോലമിടുന്നത് അറിയാം. അപ്പോൾ പറയും, അമ്മേ അതിനാൻറ്റി എനിക്ക് കോലമിടാനൊന്നും അറിയില്ല അറിയും, മോള് ഇടുക അറിയും, ഇവളുടെ കോലം കണ്ട് കണ്ട് മതിയായി, ഇനി മോള് നല്ല നന്നായിട്ട് കോലമിടുക അറിയും. അപ്പോൾ ശ്രുതിയുണ്ട് കൂടെ. അപ്പോൾ പറയും, അപ്പോൾ സച്ചി അറിയാം, അത് കോലാവില്ല അലങ്കോലാവും എന്നറിയും. അപ്പോൾ പറയും, അവനങ്ങനെ പലതും പറയും, നീ ഇട് മോളെ കോലമിടുകയെന്നറിയും. ഇവളറിയും, എനിക്കറിയില്ല അമ്മേ, എനിക്കറിയില്ല, എന്നെ വിട്, ഞാൻ പോയി കുറച്ച് നേരം കൂടെ കടക്കട്ടെ അറിയും. അപ്പോൾ പറയും, നീ ഇങ്ങനെ വ്രതം തെറ്റിച്ചാൽ എങ്ങനെ ശ്രുതി, നിൻ്റെ അച്ഛനെ ഇറക്കണ്ടേ, നീ ഇങ്ങനെ വ്രതം തെറ്റിച്ചാൽ എങ്ങനെ എന്ന് ചോദിക്കാനാണ്. അങ്ങനെ അവിടുന്ന് അവസാനം നിവർത്തിയില്ലാണ്ട് കോലടായിരിക്കും. കോലയിടുമ്പോൾ എവിടെ ഇങ്ങോട്ട് ഒന്ന് തെക്കോട്ടാണെങ്കിൽ ഒന്ന് വടക്കോട്ട് അങ്ങനെയൊക്കെയാണ് ഇടുന്നത്. അതിൽ പറയും, ആ ഇതിപ്പോൾ പിന്നെ ഇന്ന് കഴിഞ്ഞിട്ടൊന്നും ഇവിടുന്ന് ആർക്കും പുറത്തു പോകാൻ പറ്റില്ല എന്ന് പറയും സച്ചി. അപ്പോൾ പറയും മറ്റേ രവി പറയും, മോനെ നീ പോകാൻ വരട്ടെടാ, അത് കഴിയണ്ട പുറത്തു പോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും അത് രേവതി ചെയ്തോളും എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഞാൻ ചെയ്യാം അമ്മേ പറയും. വേണ്ട, ഈ നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം കഴിയണവരെ ശ്രുതി ചെയ്യട്ടെ, വേറെ ആരും ചെയ്യണ്ട, ഈ വീട്ടിലെ ജോലികളൊക്കെ ശ്രുതി ചെയ്യട്ടെ, അല്ലാണ്ട് വേറെ ആരും ചെയ്യണ്ടെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അങ്ങനെ നിർബന്ധിതയാവുകയാണ് കോലിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രൻ ഇങ്ങനെ നോക്കിക്കും ചെയ്യുന്നുണ്ട്, ഒരു ശ്രു ശ്രുതിയുണ്ട്. അപ്പോൾ സച്ചി അറിയേടാ, നിൻ്റെ ഭാര്യ ഒന്ന് സഹായിച്ചു കൊടുക്കടാ, ഇങ്ങനെയാണോ പിന്നെ ഇങ്ങനെ ഭാര്യ സഹായിക്കുന്നതെന്ന് ചെല്ലുന്നറിയും. അങ്ങനെ സുധിയും കൂടെ ചെന്നിട്ട് കോലം വട്ടത്തിലിട് എന്തൊക്കെയോ കുറേ അരിപ്പൊടി അവിടെ കൊടുന്ന് വെക്കുകയാണ്. പറയാ ബെസ്റ്റ്, ഇതെന്ത് കോലടലാണ് എന്ന് ചോദിക്കും. അപ്പോൾ അച്ഛാ ഞാൻ ഇനി നിന്നാൽ എൻ്റെ സമയം പോവും, എൻ്റെ വലിയ ഓട്ടാണ്, ഇത് നോക്കിയിട്ട് നിന്നാൽ ശരിയാവില്ല, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് സച്ചി കാർ കയറിയിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടി വിട്ടിട്ട് ഒരുമാതിരി ആക്കി വയ്ക്കും. അപ്പോൾ രവി അറിയും, ഇപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ, ഇത് എന്താടാ നീ കാണിച്ചു വെച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ അല്ല, അത് ശരിക്കും സ്കെയിലൊക്കെ വെച്ച് അളന്നിട്ട് വേണം ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി പോകുന്നതിൻ്റെ പറയുന്നത് ഒരു ജോമെട്രി ബോക്സ് എടുത്ത് വന്നിട്ട് നീ അളന്നൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സച്ചി പോണത്. അങ്ങനെ അവിടുന്ന് പിന്നെ ഇതൊക്കെ അളന്നപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര ഓ ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, അസലായിട്ടുണ്ട് പറയും. അപ്പോൾ മുഖത്ത് പൗഡർ ഇടുന്ന പോലെയല്ല നിലത്ത് പിന്നെ കോലം വരയ്ക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയണുള്ളൂ കേട്ടോ പോകുന്നതിൻ്റെ മുന്നേ. അങ്ങനെ അവിടുന്ന് രേവതി അങ്ങോട്ട് ഇപ്പോൾ മോളെ നീ പോയിട്ട് നീ നിൻ്റെ ജോലി ചെയ്യുന്നിട്ട് രേവതി അകത്തേക്ക് പോകും, രവി അങ്ങോട്ട് പുറത്തേക്കും പോകും. അതിൽ അവസാനം ചന്ദ്രയ്ക്ക് ദേഷ്യം വരും. ചന്ദ്ര അറിയും അഞ്ച് പുട്ട് കുറ്റി പുട്ടുണ്ടാക്കണ പൊടി മുഴുവൻ നിലത്ത് വെതറിയിരിക്കുകയാണ്, എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നിട്ട് ചന്ദ്ര അകത്തേക്ക് കയറിപ്പോവും. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് ഇതൊന്നും അറിയില്ല എന്നൊക്കെ പറയും. അതൊന്നും സാരമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ, നിനക്ക് അറിയും പോലെയൊക്കെ നീ ചെയ്താൽ മതി എന്നൊക്കെ പറയും. പിന്നെ അമ്മേ ഒരു കുറ്റിപ്പുട്ടിനുള്ള പൊടിയും കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ തട്ടും വാങ്ങി ഇങ്ങോട്ട് പോവുക അകത്തേക്ക്. അവിടുന്ന് പിന്നെ കാണിക്കുന്നത് എന്താ, നമ്മളുടെ രേവതി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ പൂരി മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വർഷയും ശ്രീകാന്തും ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട് എന്തൊരു ടേസ്റ്റാണ് പിന്നെ എന്താ രേവതി ചേച്ചിയുടെ ഫുഡ് എന്നറിയോ, നല്ല ടേസ്റ്റാണ് എന്നറിയാം. അപ്പോൾ ശ്രീകാന്തും പറയും അതെ അതെ നല്ല രസമുണ്ട്, നല്ല ഫുഡാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് ഞാൻ എത്ര നല്ല ഫുഡ് കഴിച്ചിട്ടില്ല, രേവതി ചേച്ചിക്ക് ഒരു റെസ്റ്റോറൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൂടെ പിടിച്ച് കയറാമെന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ അവരങ്ങനെ സന്തോഷമായിട്ട് അറിയും എന്ത് രസമാണ്, ഇനിയും വേണോ പൂരി ചോദിക്കുമ്പോൾ എനിക്ക് ഇനിയും വേണം പൂരി ചേച്ചി പറയുകയാണ്. അങ്ങനെ വർഷയ്ക്കും ശ്രീകാന്തിനും വിളമ്പി കൊടുക്കുമ്പോഴേക്കും പിന്നെ ചന്ദ്ര അറിയാം എന്താ അവിടെ ഭയങ്കര കളിയും ചിരിയൊക്കെ ആണല്ലോ എന്ന് പറയും. അപ്പോൾ അമ്മ എന്ത് രസമാണെന്നറിയോ രേവതി ചേച്ചിയുടെ പൂരി നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറയും. അപ്പോൾ ചന്ദ്ര അവിടെ ഇരിക്കും. അപ്പോഴേക്കും രവിയും വരും. രവി വന്നിട്ട് എന്താ ഭയങ്കര ചിരിയൊക്കെ ഉണ്ടല്ലോ എന്താ ഇതെന്ന് ചോദിക്കും. അപ്പോൾ പറയും പൂരി മസാല കഴിക്കുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് പൂരി മസാലയ്ക്ക് എന്നൊക്കെ പറയും. ആ അതെ മോളെ, അല്ലെങ്കിൽ മോളുടെ ഫുഡ് നല്ല രുചിയല്ലേ എന്ന് പറയും.
അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിരുന്ന ഭക്ഷണോ? അപ്പോൾ പറയും, സത്യം പറയട്ടെ ചന്ദ്രേ, രേവതി മോള് വന്നതിന് ശേഷം ശരിക്കും വായയ്ക്ക് രുചിയുള്ള ഭക്ഷണം ഞാൻ കഴിച്ചു തുടങ്ങിയത് എന്നൊക്കെ പറയും. അതൊന്നും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പിടിക്കില്ല കേട്ടോ. അപ്പോഴേക്കും സച്ചി സുധിയും ശ്രുതിയും കൂടി ഇറങ്ങി വരും. അപ്പോൾ ആ പൂരി മസാലയാണ് പറയും. അപ്പോൾ ചന്ദ്ര അറിയാം, വാ എല്ലാവരും വരും വന്ന് കഴിക്ക് എന്നൊക്കെ പറയും. അങ്ങനെ സുധിയും ശ്രുതി ഇരുന്ന് കഴി കഴിക്കാനിരിക്കും. അപ്പോഴേക്കും സച്ചി പറയും, സച്ചി രേവതി നിൻ്റെ പൂരി മസാലയുടെ മണം അങ്ങ് പുറത്തെത്തുന്നുണ്ട് കേട്ടോ, എനിക്കെന്താ എനിക്ക് വിശക്കുന്നു പറഞ്ഞിട്ട് സച്ചിയും വന്നിരിക്കും. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സച്ചി നോക്കുമ്പോൾ അല്ല ഇതെന്താ ഇത് കഥ നോക്കി ശ്രുതിനെ നോക്കിയിട്ട് പറയും, അല്ലമ്മേ അല്ല ശ്രുതി പൗഡർ എടുത്തി അത് ഈ ഇത് ചെയ്യുമ്പോൾ പൗഡർ എടുത്തിക്ക് ഇതൊന്നും കഴിക്കാൻ പാടില്ല അറിയാം. അപ്പോൾ പറയാം എനിക്ക് വിശക്കുന്നുണ്ട് അറിയാം. അത് പറ്റില്ല, ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കണം, ഉപ്പിടാത്ത കഞ്ഞിയോ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ, അല്ലാണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ ചന്ദ്രയ്ക്ക് ഇവനൊന്നും പറയാൻ നിവർത്തില്ല, കാരണം ഒരു രക്ഷയില്ല, ചന്ദ്രയ്ക്ക് ഇവരെ കൂടെ നിൽക്കുക നിവർത്തിയുള്ളൂ. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ ആകെ അന്തം വിട്ട് നോക്കുമ്പോൾ അമ്മ ആൻറ്റി എനിക്ക് വിശക്കുകയാണ് പറയും. അപ്പോഴും ചന്ദ്രനൊന്നും മിണ്ടില്ല. അപ്പോൾ പറയും ശ്രീകാന്ത് നമ്മുടെ സച്ചി അറിയാം, ഏയ് ഇത് ശരിയാവില്ല, ഇങ്ങനെയാണൊക്കെ ആചാരങ്ങളൊക്കെ തെറ്റില്ലേ, പിന്നെ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് നോമ്പെടുക്കണം വ്രതം എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പറയും പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും ആ ശരിയാണ് ഞാനത് മറന്നു. ചന്ദ്രയ്ക്ക് പിന്നെ ഇവരെ കൂടെ കൂടുതലാണ്ട് നിവർത്തിയില്ല. അപ്പോൾ പറയും ശരിയാ ഞാനത് മറന്നു മോളെ, നിനക്കിത് കഴിക്കാൻ പറ്റില്ല, നീ നിനക്ക് വേണ്ട ഫുഡ് നീ ഉണ്ടാക്കി നീ നീ കഞ്ഞി കുടിച്ചാൽ മതി എന്നറിയും. അപ്പോൾ രേവതി നീ അവൾക്കുള്ള കഞ്ഞി ഉണ്ടാക്കി കൊടുക്കറിയും. അപ്പോൾ സച്ചി എടുത്ത് കൊടുക്കറിയാം, അതെങ്ങനെ രേവതി ഉണ്ടാക്കും, വ്രതം നോൽക്കുന്നത് ഇവളല്ലേ, അപ്പോൾ ഇവള് തനിച്ച് വേണ്ടേ ഇവളുടെ ഫുഡ് ഉണ്ടാക്കാൻ എന്ന് പറയും. അപ്പോൾ അതിലും ചന്ദ്രയ്ക്കൊന്നും പറയാൻ നിവർത്തിയില്ല. ആ അത് ശരിയാണ്, അപ്പോൾ മോളെ നിന്ന് പോയിട്ട് കുറച്ച് കഞ്ഞി ചൂടോടെ കഞ്ഞി ഉണ്ടാക്കി ഉപ്പിടാണ്ട് കഴിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി അറിയാം എനിക്ക് വിശക്കുകയാണ് എന്നൊക്കെ പറയും. ആയിക്കോട്ടെ അതിനല്ലേ അത് പറഞ്ഞത്, അത് പോയി ചെയ്യുകയെന്ന് പറയും. അപ്പോൾ കുറേ അപ്പോൾ സച്ചി പറയണ്ടേ ആ അത് പറ്റില്ല, അങ്ങനെയാണെങ്കിൽ ആരും ഇതിൽ ഇതിന് നിൽക്കാൻ നിൽക്കണ്ട, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വർഷം ശ്രീകാന്തൊന്നും പറ്റില്ല. അപ്പോൾ രവി ഇങ്ങനെ അന്തം വിട്ട് രവിക്കൊന്നും പറയാൻ നിവർത്തിയില്ല. എല്ലാ ഇതും കൊണ്ടുവന്നിരിക്കുന്നത് ചന്ദ്രയാണ്. അപ്പോൾ പിന്നെ ചന്ദ്രയ്ക്കും നിവർത്തിയില്ല പറയാൻ. അപ്പോൾ പറയും എനിക്ക് വിശക്കല്ലേ എന്ന് പറയും. വിശക്കണേനാ നീ പോയി കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക ചെല്ല് പറയും ചന്ദ്ര. അങ്ങനെ അവിടെ നിൽക്കുക, അവിടെ വെക്കുക, അവിടെ പോയി കൈ കഴുകുക കൈ കഴുകുക എന്ന് പറയും. അങ്ങനെ ചന്ദ്ര എഴുന്നേൽക്കുകയാണ്. അങ്ങനെ കൈ അവിടെ പൂരി അവിടെ വെച്ചിട്ട് പോയി കൈ കഴുകയാണ്. കാരണം കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം, കഞ്ഞി ഇപ്പോൾ നിവർത്തിയില്ല, ആദ്യം അടുക്കളയിൽ കയറിയിട്ട് വേണം. അപ്പോൾ നോക്കുമ്പോൾ കാണാം സുധി. അപ്പോൾ പറയും അല്ല നീ എന്താ ഭക്ഷണം കഴിക്കണേ നോക്കി സുധീനോട് സച്ചി. അപ്പം പിന്നെ എനിക്ക് കഴിക്കണം, അവൾ കഴിക്കുന്നില്ല എന്ന് വെച്ചിട്ട് എനിക്ക് കഴിക്കണ്ടേ. എടാ നീ എന്തൊരു മനുഷ്യനാടാ, ഭാര്യയും ഭർത്താവുമ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് വേണം പിന്നെ ജീവിക്കാൻ, അങ്ങനെയല്ലേ അച്ഛൻ ചോദിക്കുമ്പോൾ ആ അതെ അതെ അറിയും. കാരണം രവിക്ക് നിവർത്തിയില്ല. അപ്പോൾ പറയും അപ്പോൾ നീ എന്ത് ചെയ്യണം, നീ നിൻ്റെ ഭാര്യ കഴിക്കണമെങ്കിൽ നീയും ഭക്ഷണം കഴിക്കാൻ പാടില്ല അറിയും. അതെങ്ങനെ ശരിയാവും എന്ന് നോക്കിട്ടോ, അത് ശരിയാവണം, അല്ലാണ്ട് പിന്നെ നീ എന്തിനാടാ അവളെ കൊണ്ട് മാത്രം വ്രതം എടുപ്പിക്കുന്നത്, നീയും കൂടെ വ്രതം എടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുക അതൊന്നും പറ്റില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ കഴിക്കുന്നറിയും, അതിന് പിന്നെ എന്താടാ ഫലം ഉണ്ടാവുക, നീ എന്തൊരു ഭർത്താവാണ്, ഇങ്ങനെയാണോ ഭർത്താക്കന്മാർ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം ശ്രുതി ആകെ അങ്കലാപ്പിലാവും. ഇനിയിപ്പോൾ അവനും അയാളാണെങ്കിൽ ഒരു എന്താ പറയുക, വിശപ്പിൻ്റെ അയാൾക്ക് വേണ്ടി മാത്രം കണ്ടുപിടിച്ച പോലെയാണ് വിശപ്പ്, അങ്ങനത്തെ ഒരു മനുഷ്യൻ. അപ്പോൾ അവസാനം അയാൾ പറയും, അപ്പോൾ അതിൽ ചന്ദ്രയ്ക്കൊന്നും പറയാൻ നിവർത്തിയില്ല. അപ്പോൾ പറയും, ഞാൻ എൻ്റെ ഭാര്യ, ഞാൻ നോമ്പെടുക്കണമെങ്കിൽ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ നോമ്പെടുക്കും, ഭക്ഷണം കഴിക്കാണ്ടിരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ തീർച്ചയായിട്ടും എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഞാനന്ന് വ്രതം എടുത്ത സമയത്ത് സച്ചിയേട്ടനും ഒരു ഭക്ഷണവും കഴിച്ചില്ല, സച്ചിയേട്ടനും എൻ്റെ കൂടെ വ്രതം എടുത്തു എന്നറിയും. ആ അതാണ് സ്നേഹമുള്ള ഭർത്താക്കന്മാർ എന്നറിയും. ശ്രീകാന്ത് നീ വ്രതം എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ വർഷ വ്രതം എടുക്കുമോ ചോദിക്കും. നിൻ്റെ വർഷ വ്രതം എടുത്താൽ നീ വ്രതം എടുക്കുമോ എന്ന് ചോദിക്കും ശ്രീകാന്തിനോട്. അപ്പോൾ പറയും, ഞാൻ ഞാൻ തീർച്ചയായിട്ടും എടുക്കും ഏട്ടാ, അവൾ ഭക്ഷണം കഴിക്കേണ്ട, നിനക്ക് ഞാൻ കഴിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്, അപ്പോൾ ഞാനും എടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് സച്ചി ചോദിക്കും, അപ്പോൾ കണ്ടടാ അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുക, നീ മാത്രം തന്നെ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ, നീ നിൻ്റെ ഭാര്യ പട്ടിണി കിടക്കുമ്പോൾ നീ കൂടെ കിടക്കില്ല, നീ പോയി ഭക്ഷണം കഴിക്കും, അതെങ്ങനെ ശരിയാവുക പറയും. അപ്പോൾ വർഷം നീ ചോദിക്കും. അപ്പോൾ വർഷം പറയും, എന്നെ അതിന് കിട്ടില്ല എന്നറിയും, എനിക്ക് ഭക്ഷണം ഞാൻ കഴിക്കും, അതിപ്പോൾ ആര് വ്രതം എടുത്താലും എടുത്തിട്ടില്ലെങ്കിലും ഞാനത് ചെയ്യും എന്നറിയും. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, അപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമല്ലേ ചോദിക്കുമ്പോൾ, ഇഷ്ടവും ഇഷ്ടക്കേടൊക്കെ രണ്ടുമാണ്, വയറ് വേറെ സ്നേഹം വേറെ, എനിക്ക് ഭക്ഷണം ഞാൻ കഴിക്കും, അതിപ്പോൾ ഞാൻ ആരാ വ്രതം എടുത്തില്ലെന്നൊന്നും ഞാൻ നോക്കില്ല എന്നിങ്ങനെ പറയും വർഷ. വർഷ പറഞ്ഞ വർഷയുടെ കാര്യങ്ങൾ ആരായാലും തുറന്ന് പറയുന്നൊരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ.